ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശം മലബാറായിരുന്നു. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? മലബാറാണ്. ബ്രിട്ടീഷുകാർ റെസിഡന്റുമാരിലൂടെ പരോക്ഷമായി ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവിതാംകൂറും. ബ്രിട്ടീഷുകാർ കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റുമാരെ വെച്ചാണ് ഭരണം നടത്തിയിരുന്നത്. എന്നാൽ മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ടായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പാലക്കാട് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ ആരായിരുന്നു? ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ ആനി ബസന്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? കസ്തൂരി രംഗ അയ്യങ്കാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യങ്കാർ ആയിരുന്നു. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? മഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ആകെ അഞ്ച് സമ്മേളനങ്ങളാണ് നടന്നത്. അതിൽ അവസാനത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ വെച്ചാണ് നടന്നത്. ആനി ബസന്റ് സ്ഥാപിച്ച ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിൻ്റെ ഒരു ശാഖ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത് ആനി ബസന്റാണ്. ഇതിൻ്റെ ശാഖ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. കേരളത്തിൽ ആരംഭിച്ച ഹോം റൂൾ ലീഗിൻ്റെ കാര്യദർശിയായിരുന്നത് ആരാണ്? കെ പി കേശവമേനോനാണ്. കേരളത്തിൽ ആരംഭിച്ച ഹോം റൂൾ ലീഗിൻ്റെ കാര്യദർശി കെ പി കേശവമേനോനാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോഴിക്കോട് എത്തിയവർ ആരെല്ലാമാണ്? ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോഴിക്കോട് എത്തിയത് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയുമാണ്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ കേരള ഘടകം പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ഖിലാഫത്ത് കമ്മിറ്റിയുടെ കേരള ഘടകം പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയായിരുന്നു. ഖിലാഫത്ത് കമ്മിറ്റിയുടെ കേരള ഘടകം സെക്രട്ടറി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ കേരള ഘടകം സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. മാപ്പിള കലാപങ്ങളുടെ പ്രധാന കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് കൈക്കൊണ്ട തെറ്റായ നികുതി നയമാണെന്ന് കണ്ടെത്തിയത് ആരാണ്?
William Logan. Mappila കലാപങ്ങളുടെ പ്രധാന കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് കൈക്കൊണ്ട തെറ്റായ നികുതി നയമാണെന്ന് കണ്ടെത്തിയത് വില്യം ലോഗനാണ്. മലബാർ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ച പ്രത്യേക വിഭാഗം പോലീസ് സേന ഏതാണ്? Malabar special police. Malabar കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ച പ്രത്യേക വിഭാഗം പോലീസ് സേനയാണ് മലബാർ സ്പെഷ്യൽ പോലീസ്. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് മലബാർ സ്പെഷ്യൽ പോലീസ് രൂപീകരിച്ചത്. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ്റെ പേരെന്താണ്? William Logan commission. Malabar കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടർ ആരാണ്? H V Conolly. Mappila കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടറായിരുന്നു എച്ച് വി കൊനോലി. മാപ്പിള ലഹളകളുടെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന കലാപം ഏതാണ്? മലബാർ കലാപം. മാപ്പിള ലഹളകളുടെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. നടന്ന സ്ഥലം ഒറ്റപ്പാലമാണ്. ഈ സമ്മേളനത്തിലെ അധ്യക്ഷൻ ടി പ്രകാശമായിരുന്നു. ആന്ധ്ര കേസരി എന്നൊക്കെ അറിയപ്പെടുന്ന ടി പ്രകാശമായിരുന്നു ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ടി പ്രകാശം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നടന്ന കലാപം ഏതാണ്? മലബാർ കലാപം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാർ കലാപത്തിൻ്റെ പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? പൂക്കോട്ടൂർ കലാപമാണ്. മലബാർ കലാപത്തിൻ്റെ പെട്ടെന്നുണ്ടായ കാരണം പൂക്കോട്ടൂർ കലാപമാണ്. മലബാർ കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? തിരൂരങ്ങാടി. മലബാർ കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയായിരുന്നു. മലബാർ കലാപത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസലിയാർ എന്നിവരായിരുന്നു. മലബാർ കലാപത്തിലെ പ്രധാന നേതാക്കൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിത ആരാണ്? കമ്മത്ത് ചിന്നമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിൽ പോലീസ് ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ച ആരാണ്? William Logan. Malabar manual എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയ ആരാണ്? ഉറൂബാണ്. മലബാർ കുടിയായ്മ നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. മലബാർ കുടിയായ്മ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതാണ്. കൊച്ചി കുടിയായ്മ നിയമം പാസാക്കിയതോ? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. കൊച്ചി കുടിയായ്മ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാലുമാണ്. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ ആരായിരുന്നു? വക്കം അബ്ദുൾ ഖാദർ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൾ ഖാദർ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തം ഏതാണ്? Wagon tragedy. Wagon tragedy നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട തീവണ്ടി ദുരന്തമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിന് നടന്ന wagon tragedy. Wagon tragedy report ചെയ്ത പോലീസ് സ്റ്റേഷൻ ഏതാണ്? പോത്തന്നൂർ. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത പോലീസ് സ്റ്റേഷൻ പോത്തന്നൂരാണ്. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സുമിത് സർക്കാരാണ്. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സുമിത് സർക്കാരാണ്. ഇദ്ദേഹം ഒരു ചരിത്രകാരനാണ്. വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിൻ്റെ നമ്പർ എത്രയാണ്? M S M L V one seven one one. M S M L V one seven one one എന്ന നമ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിൻ്റെ നമ്പറായിരുന്നു. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ്റെ പേരെന്താണ്? A R Knapp commission. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് A R Knapp commission. Wagon tragedy സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂരാണ്. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്. കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന്. കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായ സ്ഥലം ഏതാണ്? പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന വേദി പയ്യന്നൂരായിരുന്നു. പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ കണ്ണൂരിലെ പയ്യന്നൂരും കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരുമായിരുന്നു. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്?
കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. മുപ്പത്തിരണ്ട് പേരായിരുന്നു കെ കേളപ്പനോടൊപ്പം ഈ ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തത്. ഈ ഉപ്പ് സത്യാഗ്രഹ ജാഥ പയ്യന്നൂരിലെത്തിയത് ഏപ്രിൽ ഇരുപത്തൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തൊന്നിന് ഉപ്പ് സത്യാഗ്രഹ ജാഥ പയ്യന്നൂരിലെത്തുകയും ഉപ്പ് നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനുമാണ്. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മൊയ്യാരത്ത് ശങ്കരനാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉളിയത്ത് കടവ്, പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് സോങ് ആണ്? ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് സോങ് ആണ് പ്രസിദ്ധമായ വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം. ഇത് രചിച്ചത് അംശി നാരായണപിള്ളയാണ്. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാരാണ്? അംശി നാരായണപിള്ള. കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭമാണ് കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതാണ്? അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി. നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതിയാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ മുഖപത്രമായി കണക്കാക്കപ്പെടുന്നത് കേരള കേസരിയാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ മുഖപത്രമായി കണക്കാക്കപ്പെടുന്നത് കേരള കേസരിയാണ്. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയതാരാണ്? സി കേശവൻ. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനാണ്. പി എസ് സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതായിരുന്നു? നിവർത്തന പ്രക്ഷോഭം. പി എസ് സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ പ്രമുഖ നേതാക്കൾ ആരൊക്കെയായിരുന്നു? C Kesavan, T M Varghese, N V Joseph, P K Kunju എന്നിവരാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ പ്രമുഖ നേതാക്കൾ C Kesavan, T M Varghese, N V Joseph, P K Kunju എന്നിവരായിരുന്നു. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? A K Gopalan. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. തൃശ്ശൂരിൽ വൈദ്യുതി പ്രക്ഷോഭം അഥവാ ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് തൃശ്ശൂരിൽ വൈദ്യുതി പ്രക്ഷോഭം അഥവാ ഇലക്ട്രിസിറ്റി സമരം നടന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.